ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് കടന്നാലോ അല്ലേ. അങ്ങനെ നമ്മുടെ അബിയാണ് കാണിക്കുന്നത്. അബിയാണെങ്കിൽ ആകെ പേടിച്ച് പറിച്ചെഴുന്നേക്കുവാ. വാ വാ, നമുക്കിവിടെ ഒന്ന് പോകാം, ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറയുക. അപ്പോഴേക്കും അവർ പേടിച്ചെഴുന്നേക്കുന്നുണ്ട് വേണു. ഏയ് എവിടെ പോകുന്നു? പോണ്ട പോണ്ട മോനെ, മോനെ ഞങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ല, മോനെ എവിടേക്കും പോകണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബി അവിടെ പിടിച്ചു നിർത്തുക. അതല്ലങ്ങളെ, ഇതെന്റെ ഫ്രണ്ടാ. ഫ്രണ്ടാണെന്നൊന്നും പറയണ്ട, ഞങ്ങൾക്കറിയാം ആരാന്ന്. എന്തായാലും എനിക്ക് അത്രയ്ക്ക് ദേഷ്യമൊന്നും തോന്നുന്നില്ല മോനോട്. കാരണം വീട്ടിനകത്തിരിക്കുന്നത് ഒരു നാശം പിടിച്ചവളല്ലേ. അവളെ കൂടെ കൂട്ടുന്നതിനേക്കാൾ നല്ലത് ഇതുപോലുള്ള മിടുക്കി പെണ്ണുങ്ങളെ കൂടെ കൂട്ടുന്നതാ. ആ മോനവളെ ഇഷ്ടമല്ലാന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു. അതുകൊണ്ട് ഇത് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. മോൻ ചെയ്യുന്നത് തന്നെയാണ് ശരി. വീട്ടിൽ മനസ്സിന് പിടിക്കാത്തൊരുത്തിയാണല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ കുട്ടിയെ സ്നേഹിച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല മോനെ. ആ എന്തായാലും മോന്റെ നല്ല മനസ്സ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളിരുന്നോ ഇരുന്നോ, പേടിച്ചോ പോവൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവിടെ പോയിരിക്കുക. ഈ സമയം അബി എന്ന് ഞങ്ങൾ വരട്ടെ, ആ ശരി മോനെ എന്നും പറഞ്ഞിട്ട് അബിയും ആ പെണ്ണും പോവുകയാണ്. ഈ സമയം എന്തായാലും ഇവനെ ഇങ്ങനെ കണ്ടത് നന്നായി. അതുകൊണ്ട് നമുക്കിവനെ പിടിച്ചു നിർത്താനൊരു വഴിയായി. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ ഇത്തിരി നമ്മളെ ഇതാക്കാൻ ശ്രമിച്ചാലും നമുക്ക് ഈ പേര് പറഞ്ഞ് ഇവനെ പൂട്ടാലോ. ആ അത് ശരിയാച്ചാ. ആ ഞാനും ആകെ പേടിച്ചിരിക്കുമായിരുന്നു. അന്ന് നമ്മൾ പാലിൽ മരുന്നൊക്കെ കലക്കിയല്ലോ, അതെങ്ങാനും ഇവൻ പറഞ്ഞു കൊടുക്കുമോ അത്? ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല മോളെ. കാരണം നമ്മളിപ്പോൾ അവന്റെ കള്ളത്തരം കൈയോടെ പൊക്കിയതുകൊണ്ട് അവൻ ഉറപ്പായിട്ടും അത് പറയത്തില്ല. ആ അത് ശരിയാ. എന്തായാലും നമുക്ക് സമാധാനമുള്ളൊരു കാര്യമായി കണ്ടത്, എനിക്കൊരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം കനകയെ നയനയാണ് കാണിക്കുന്നത്. അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നാലും മോളെ അച്ഛൻ നല്ല സങ്കടത്തിലാണ്, ഇത്രയും നേരമായിട്ടും മോളൊന്ന് വിളിച്ചില്ലല്ലോ, മോളെ കാണാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഓർത്താ അച്ഛന്റെ സങ്കടം. അത് കേട്ടതും അത് പിന്നെ എന്ത് ചെയ്യാനമ്മേ, അച്ഛനോടിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ശരിയാവില്ല, അച്ഛനാകെ സങ്കടപ്പെടും. അങ്ങനെ സങ്കടപ്പെട്ട ചിലപ്പോൾ പെട്ടെന്നുള്ള സങ്കടം അച്ഛന് അറ്റാക്കായിട്ട് മാറും. അതുകൊണ്ടാണ് അച്ഛനോട് പറയേണ്ടതെന്ന് പറഞ്ഞത്. എന്തായാലും ദേ അമ്മ ഒരു കാര്യം ചെയ്, വീട്ടിൽ ചെന്നിട്ട് അച്ഛനോടെല്ലാം പതിയെ പറ. ഏയ് ഉടനെ പറയണ്ട മോളെ, മോള് വന്നു കഴിഞ്ഞതിന് ശേഷം എല്ലാം പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണം. ആ സമയം നമ്മുടെ ആദർശ് ആകെ ടെൻഷൻ അടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാ. ഈശ്വര നയനെ കാണാൻ ചെല്ലണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും കനകയും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആദർശം അങ്ങോട്ട് വരിക. ആദർശം വന്നതും ആഹാ മോനെത്തിയോ? ആ വന്നോ അമ്മേ. എങ്ങനെയുണ്ട് മോനെ അമ്മയ്ക്ക്? ആ ആദർശേട്ടാ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല നയനെ, പക്ഷെ ഇതുവരെയും ബോധം വീണിട്ടില്ല എന്നും പറയുക. ഈ സമയം നമ്മുടെ നയനയാണെങ്കിൽ ആദർശേട്ടാ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലല്ലോ. ഏയ് ഒരിക്കലും അല്ല, സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല നയന, ഒരു കുഴപ്പമില്ല. എന്തൊക്കെയായാലും ദേ അമ്മ നീ കൊടുത്ത കരളുകൊണ്ട് ഇപ്പം നല്ല സുഖമായി ജീവിക്കും, അതാ എനിക്ക് പറയാനുള്ളത് എന്നൊക്കെ പറയുവാണ്. ഈ സമയം ഭയങ്കര സന്തോഷത്തോടെ നമ്മൾ നയന ചിരിക്കുക. അപ്പോൾ ആ കനകയോട് അമ്മേനെ പൊയ്ക്കോ, നേരെ ഒരുപാട് വൈകിയില്ലേ, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അച്ഛനും ചിലപ്പോൾ സംശയവും. ആ ശരി മോനെ, ആദർശേട്ടാ വന്നിട്ട് പോയാൽ മതിയെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞത്. ആ എന്ന് ഞാൻ ഇറങ്ങട്ടെ മക്കളെ, എന്തായാലും കുഴപ്പമുണ്ടെങ്കിൽ വിളിക്കണേ. ആ വിളിക്കാമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശകനിരിക്കുക. അപ്പോൾ കനക പോയി. കനക പോയി കഴിഞ്ഞ് നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഇല്ല ആദർശേട്ടാ. അപ്പോൾ ആദർശ് നയനെ ഒന്ന് നന്നായിട്ട് നോക്കുക. ആദർശേട്ടൻ തന്നെ ഇങ്ങനെ നോക്കുന്നേ, നീ ഇനി മുതൽ ഞാൻ നിന്റെ അടിമയാ നയനെ. അടിമയോ? ഇതെന്തിനാ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അത് കേട്ടതും അല്ല നയനെ, അത്രയ്ക്ക് സങ്കടമുണ്ട്. കാരണം നീ ചെയ്ത ത്യാഗങ്ങളൊന്നും അമ്മ അറിയുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ വിഷമം. ആ അമ്മ മനസ്സിലാക്കിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല ആദർശേട്ടാ. ആദർശേട്ടനും അച്ഛനും ഒക്കെ എന്നെ മനസ്സിലാക്കിയില്ലേ, അത് മതി എനിക്ക്, അതാണ് എൻ്റെ സന്തോഷം എന്നൊക്കെ പറയാണ്. ആ എത്രയൊക്കെ ആയാലും അമ്മ മനസ്സിലാക്കുന്ന പോലെ വരില്ലല്ലോ നയനെ. അമ്മ എല്ലാം മനസ്സിലാക്കി നിന്നെ ചേർത്ത് പിടിച്ചാൽ എനിക്ക് പിന്നെ അതിനേക്കാൾ വേറെ ഒന്നും ഇല്ല സന്തോഷിക്കാൻ എന്നൊക്കെ പറയുക. ആ ഈ സമയം നമ്മുടെ നയനയെ ആദർശം ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയം വീട്ടിലാണ് കാണിക്കുന്നത്. ഗോവിന്ദ് ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. മോളെ നീ ഇപ്പൊ പുറത്തേക്കൊന്നും പോകുന്നില്ലല്ലോ മോളെ, നിന്റെ ഫ്രണ്ട്സിനോടൊന്നും നീ എന്താ ചുറ്റിക്കറങ്ങാൻ പോകാത്തത്? അത് പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളോടൊപ്പം ചുറ്റിക്കറങ്ങാൻ പോകുന്നതല്ലെന്നല്ലോ അച്ഛനും അമ്മയ്ക്കും പരാതി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പോകാത്തത്. ഏയ് എനിക്കിപ്പോൾ പരാതിയൊന്നുമില്ല മോളെ, മോൾ അവരോടൊപ്പം ചുറ്റിക്കറങ്ങാൻ പോയിക്കോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ അനിയുടെ കല്യാണം കഴിഞ്ഞെങ്കിലും മോളുടെ മനസ്സിൽ ഇപ്പോഴും അനി, അതുകൊണ്ടാ മോളിങ്ങനെ സങ്കടപ്പെട്ട് നടക്കുന്നതെന്ന് എനിക്കറിയാം. ഏയ് ഇല്ലച്ചാ, എൻ്റെ മനസ്സിൽ അനിയോടിപ്പോൾ അങ്ങനെയൊന്നുമില്ല, അവൻ എൻ്റെ നല്ലൊരു സുഹൃത്ത് മാത്രമാ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ സുഹൃത്താണെങ്കിലും അനാമികയ്ക്ക് ഭയങ്കര സംശയമാണ്. അനാമിക എപ്പോഴും അനിയെയും മോളെയും സംശയിച്ച് നടക്കുക. അതുകൊണ്ട് മോള് സൂക്ഷിക്കണം കേട്ടോ. ഞാൻ സൂക്ഷിച്ചോളാച്ചാ. അവള് അത്രയ്ക്ക് അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയാലേ, ഒരുപാട് അങ്ങോട്ട് മനുഷ്യനെ ഭീഷണിപ്പെടുത്തിയാ പിന്നെ എനിക്ക് സഹിച്ചു നിൽക്കാൻ പറ്റുമൊന്നുമില്ല അച്ഛാ. അവൾക്ക് വേണ്ട മറുപടി ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ കനക വരിക. ആ കനകെ വാ, നീ എന്ത് ഇത്രയും വൈകിയത്? ഒന്നുമില്ല ഗോവിന്ദേട്ടാ, ഞാൻ മോൻ വരട്ടെ എന്ന് വിചാരിച്ചിരുന്നത്. ആദർശ മോൻ വീട്ടിൽ പോയിരിക്കുവായിരുന്നേ. അല്ല കനക, നയന വന്നായിരുന്നോ? ആ വന്നായിരുന്നു ഗോവിന്ദേട്ടാ, അവളവിടെ അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ വേണ്ടി വന്നായിരുന്നു. ആ എന്നിട്ട് മോളോട് ഞാൻ അവിടെ വന്നിരുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ? പറഞ്ഞായിരുന്നു, എല്ലാ കാര്യങ്ങളും പറഞ്ഞായിരുന്നു. ആ എന്ത് ചെയ്യാനാ, മോൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ ഭയങ്കര തിരക്കല്ലേ ഗോവിന്ദേട്ടാ, എന്നിട്ടും അവൾ എന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ. അത് കേട്ടതും ഈശ്വര, ഗോവിന്ദേട്ടൻ്റെ ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയും?
അത് പിന്നെ ഗോവിന്ദേട്ടാ, മോള് ഭയങ്കര തിരക്കാ, ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ ആയിട്ട് ഓടുക, അതുകൊണ്ട് മോൾക്ക് അങ്ങനെ പെട്ടെന്ന് വിളിക്കാൻ പറ്റാതിരുന്നത്. ആ ആ മോള് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഗോവിന്ദേട്ടാ, ഇത്തിരി തിരക്കൊഴിയട്ടെന്ന്. ആ ആ അമ്മായിയമ്മയെ ഓടി നടന്ന മോള് സ്നേഹിക്കുന്നത്. മോൾക്ക് അവരോടുള്ള സ്നേഹം അവർ തിരിച്ചറിഞ്ഞാൽ മതിയായിരുന്നു ഭഗവാനെ. എൻ്റെ മോള് എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട് ആ വീട്ടിൽ. അവരൊക്കെ എത്രയൊക്കെ വേദനിപ്പിച്ചിട്ടും എൻ്റെ മോളതൊന്നും കാര്യമാക്കാതെ ആ അമ്മായിയമ്മയെ ബ്ലഡ് കൊടുത്ത് സഹായിച്ചത്. എന്നിട്ടും ഇപ്പോഴും എൻ്റെ മോളാണ് അത് കൊടുത്തതെന്നറിഞ്ഞ ആ ദേവയാനി പിന്നെ അതൊക്കെ കൈമുറിച്ച് താഴേക്കൊഴിക്കുന്നൊരവസ്ഥയാവും. എങ്ങനെയൊക്കെ ആണെങ്കിൽ എൻ്റെ മോളുടെ കാര്യം എന്താവും ഈശ്വര. എൻ്റെ രണ്ട് പെൺമക്കളും അനന്തപുരിയിൽ സുരക്ഷിതരല്ല. എന്നിട്ടും അവരെ അങ്ങോട്ടേക്ക് തന്നെ വിട്ടത് അത് എൻ്റെ വലിയ തെറ്റാ. എങ്ങനെയെങ്കിലും എൻ്റെ മക്കൾ സന്തോഷമായിട്ട് ജീവിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടെ നിന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് പോവുക. ഈ സമയം നന്ദു, എന്താ അമ്മേ ചേച്ചിയോടൊന്ന് വിളിക്കാൻ പറയായിരുന്നില്ലേ? എൻ്റെ മോളെ നിനക്ക് കാര്യം അറിയില്ലേ? നവ്യ വിളിച്ചിട്ടുണ്ടായിരുന്നു. നവ്യയോട് തന്നെ നയന പതുക്കെ സംസാരിച്ചപ്പോൾ നവ്യ കണ്ടുപിടിച്ചതുപോലെയാ ചോദിച്ചത്. ആ കരള് കൊടുത്തത് ചേച്ചിയല്ലല്ലോ എന്നൊക്കെ നവ്യയുടെ ചോദ്യം കേട്ട് ഞാൻ ആകെ പേടിച്ചു പോയി. ആകെ പേടിച്ച് വിറച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് അച്ഛനെ ചിലപ്പോൾ വിളിച്ചാൽ ആകെ പ്രശ്നവും. ദേ അങ്ങനെ വിളിച്ചു കഴിയുമ്പോഴേ ചിലപ്പോൾ അച്ഛൻ സത്യങ്ങൾ അറിയാനും വഴിയുണ്ട്. അതിനെന്താ അമ്മേ, അറിഞ്ഞോട്ടെ, എന്തായാലും ചേച്ചി ഇവിടെ വരുമ്പോൾ സത്യങ്ങൾ അറിയാനുള്ളതല്ലേ. അത് കേട്ടത് മോളെ ഇവിടെ വരുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഇതൊരു പക്ഷേ ഇപ്പോഴെല്ലാം അറിഞ്ഞ നയനയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കരുതി അച്ഛൻ ഓടിച്ചെല്ലും, പിന്നെ അതൊരു വലിയ വേദനയായി മാറും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേണ്ടാന്ന്. എന്തായാലും കാര്യങ്ങളൊക്കെ ഒന്ന് അടുക്കട്ടെ, അപ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാമല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ അത് ശരിയാ അമ്മേ, എന്നാ പിന്നെ ഞാനൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോവാ. എന്തിന്? എൻ്റെ ചേച്ചിയെ കാണാൻ. അയ്യോ വേണ്ട മോളെ, മോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ അനാമിക ആകെ മൊത്തത്തിൽ മോളെ കുറ്റപ്പെടുത്തും. അവള് അങ്ങനെ കുറ്റപ്പെടുത്തി എൻ്റെ മോളെ വെറുതെ വിഷമിപ്പിക്കും. അതെ, അതൊരു ഹോസ്പിറ്റലാ, അല്ലാതെ അവക്കടെ വീടൊന്നും അല്ലല്ലോ. അതുകൊണ്ട് അവിടെ വരണ്ടാന്ന് പറയാനുള്ള ഒരു അവകാശവും ആ അനാമികയ്ക്കില്ല. അവളങ്ങനെ പറഞ്ഞ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ദേഷ്യപ്പെട്ടങ്ങ് പോവുക. എൻ്റെ ഭഗവാനെ, ആ അനാമിക കൊച്ചെന്താ ഇങ്ങനെ എൻ്റെ എല്ലാ മക്കളെയും വിഷമിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. അവളോട് ഞങ്ങൾ എന്ത് ദ്രോഹം ചെയ്തിട്ടാ അവൾ ഇങ്ങനെ ചെയ്യുന്നെന്നൊരു പിടിയില്ല. പക്ഷെ എന്നാലും ഞാൻ എന്ത് പറയാൻ എൻ്റെ ഈശ്വര. ആ ഇതിനൊക്കെയുള്ള തിരിച്ചടി അവക്ക് ദൈവം കൊടുത്തോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെ നയനയാണ്. അവരിങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം ദേവയാനിയുടെ അടുത്തേക്ക് ജയൻ ചെല്ലുകയാണ്. അപ്പോൾ ദേവയാനി ജയനെ കണ്ടതും, ആ ജയേട്ടാ എന്താ എന്തു പറ്റി? രണ്ട് നിങ്ങളുടെയൊക്കെ മുഖത്താകെ വല്ലാത്ത വിഷമമാണല്ലോ. ദേ എന്തായാലും കഴിച്ചോ. കഴിച്ചു ദേവയാനി, നുണയൊന്നും പറയണ്ട. ഞാനിവിടെ കിടക്കുന്നോണ്ട് കഴിക്കാതിരിക്കുകയും വേണ്ട, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. ദേ എല്ലാവരും ആകെ വിഷമത്തിലാന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങളൊന്നും വിഷമിക്കണ്ട, എനിക്കൊരു കുഴപ്പമില്ല ചേട്ടാ. ദേ നേരെ നേരം ആഹാരം കഴിക്കണം, വ്രതം എടുത്തിരിക്കുക, അതറിഞ്ഞിട്ട് ആഹാരം കഴിക്കാതിരിക്കരുത്. ഇല്ലടോ, തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്കൊരു കുഴപ്പമില്ല ചേട്ടാ. ആ എനിക്കൊരു കുഴപ്പമില്ല. ആ എല്ലാ ആദർശം എവിടെ? ആ മോൻ വെളിയിലുണ്ട്. ആ നയനയുണ്ടോ? മോള് രാവിലെ വരാമെന്ന് പറഞ്ഞിട്ട് മോളുടെ വീട്ടിലേക്ക് പോയി. ആ അത് നന്നായി. പക്ഷെ അവളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? അവളെന്തിനാ എനിക്ക് കൂട്ടിരിക്കുന്നേ? നേരം വെളുത്ത് അവളോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറ. അവളെ കാണുന്നത് തന്നെ എനിക്ക് കലിയാ. വേണ്ട ദേവയാനി, വെറുതെ കാര്യം അറിയാതെ മറ്റുള്ളവരെ പഴിക്കണ്ട. ദേ എന്തായാലും താൻ റെസ്റ്റ് എടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ജയനങ്ങ് പോവുക. ഈ സമയം നമ്മുടെ നയന ആദർശിനോട്, ആദർശേട്ടാ ദേ എന്തായാലും ആദർശേട്ടൻ നമ്മൾ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അമ്മയ്ക്കൊരു കുഴപ്പമില്ലാതെ നോക്കിയാൽ മതി. എൻ്റെ കാര്യങ്ങൾ എൻ്റെ വീട്ടുകാർ നോക്കിക്കോളുമല്ലോ. ആ പിന്നെ ഒരു പെൺകുട്ടിയെ കണ്ടുവെക്കണ്ടേ? എന്തിന് എനിക്ക് പകരം? നീ എന്തൊക്കെയാ നയന ഈ പറയുന്നേ? നിനക്ക് പകരം ഞാനെന്തിനാ മറ്റൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കുന്നേ? എൻ്റെ ആദർശേട്ടാ, ഞാൻ ഭാര്യയായിട്ട് കണ്ടുപിടിക്കാനല്ല പറഞ്ഞത്. പിന്നെ അത് പിന്നെ ദേ അമ്മയുടെ കാര്യം അറിയാലോ. അമ്മയ്ക്ക് ഞാനാണ് കരൾ കൊടുത്തെന്നുള്ള സത്യം അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ അമ്മ കാണിച്ചു കൊടുക്കാനായിട്ട് ഒരു പെൺകുട്ടിയെ കണ്ടു വെക്കണ്ടേ? അതേ ഞാൻ പറഞ്ഞത്. ഓ അങ്ങനെ, ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മയുടെ മനസ്സ് കണ്ടിട്ട് നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ആ കണ്ടുപിടിക്കണം നയനെ, ഒരു പെൺകുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ച് ആ പെൺകുട്ടിയോട് സംസാരിക്കണം, പിന്നെ അമ്മയെ കാണിച്ചു കൊടുക്കുകയും വേണം എന്നൊക്കെ പറയാണ് ഈ സമയം. അതേ ആദർശേട്ടാ, ഇല്ലെങ്കിൽ അമ്മയ്ക്കാകെ സങ്കടാവും. എന്തായാലും ഞാനാണ് കരൾ കൊടുത്തെന്നുള്ള കാര്യം അമ്മ അറിയണ്ട. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും എന്നൊക്കെ പറയാണ്. അതെ, അത് പറയാതിരിക്കുന്നതന്നെ നല്ലത്. ആ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കണ്ടേ? നിന്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നീ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നിന്നെ കാണാൻ വരാനുള്ളതാ എന്നൊക്കെ പറയാണ്. ആ ശരി ആദർശേട്ടാ, പിന്നെ അമ്മയെ വിട്ടേച്ചൊന്നും ഇടയ്ക്കിടയ്ക്ക് വരണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ പിന്നെ ദേ അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോകുന്നത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യം നയനെ. പിന്നെ മുത്തശ്ശൻ്റെ അസുഖം മാറാൻ വേണ്ടിയാ മുത്തശ്ശൻ ഞാൻ മലയ്ക്ക് വരാമെന്ന് നേർന്നത്. എന്നെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുത്തശ്ശനാ പറഞ്ഞത് വീട്ടിലെ താളം തെറ്റലുകളൊക്കെ മാറ്റാനും വീട്ടിലെ സന്തോഷം തിരിച്ചു കൊണ്ടുവരാനും അയ്യപ്പ സ്വാമിയോട് പ്രാർത്ഥിച്ച് 41 ദിവസം വ്രതം എടുത്ത് നടന്ന് ശബരിമലയ്ക്ക് പോകണമെന്ന്. ഇതിപ്പോൾ അതൊന്നും നടക്കില്ലല്ലോ. ആ അബിയുടെ കാര്യം ഓർക്കുമ്പോഴാ ടെൻഷൻ. അവനധികം നാൾ നോൺ വെജ് കഴിക്കാതിരിക്കുകയൊന്നുമില്ല. അവൻ അതൊക്കെ കഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. അത് ശരി ആദർശേട്ടാ, സാരമില്ല, എന്ത് ചെയ്യാനാ, നമ്മളെല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുക. ഈ സമയം ജയൻ അങ്ങോട്ട് വരിക. ജയൻ വന്നതും ആ എങ്ങനെയുണ്ട് അച്ഛാ അമ്മയ്ക്ക്? കണ്ണുറന്നു, അമ്മ നിന്നെ അന്വേഷിച്ചു, മോനങ്ങോട്ട് ചെല്ല്, ഞാൻ നയന മോളുടെ അടുത്തിരുന്നോളാം. മോൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല അച്ഛാ, എനിക്കൊരു കുഴപ്പമില്ല. ആ മോക്കൊരു കുഴപ്പമില്ലാതെ സന്തോഷത്തോടെ മോള് വീട്ടിലേക്ക് മടങ്ങിയാൽ മതിയെന്നാ ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന.
എന്താ അച്ഛാ ഇത്? എനിക്കൊരു കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്നെക്കുറിച്ച് ഓർത്ത് നിങ്ങളെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? പിന്നെ വിഷമിക്കാതെ എൻ്റെ മോളെ, നീ ചെയ്തത് വലിയൊരു കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ നിന്നെ ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല മോളെ. എടാ മോനെ, നീ ചെന്ന് അമ്മയെ കണ്ടിട്ട് വാ. ആ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നേരെ നമ്മുടെ ദേവയാനിയുടെ അടുത്തെത്തി. അപ്പോൾ ദേവയാനി അകത്ത് കിടന്ന് കണ്ണും മൂടി ഇങ്ങനെ ഉറങ്ങുക. അപ്പോൾ അമ്മേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് വിളിക്കുക. ആ മോനെ നീ വന്നോ? എന്താ മോനെ, നല്ല ക്ഷീണമുണ്ടല്ലോ മുഖത്ത്, ഒന്നും കഴിച്ചില്ലേ? കഴിച്ചമ്മേ. ആ ദൈവം കുറച്ചുകൂടെ ആയുസ് എനിക്ക് കൂട്ടിത്തന്നു. ഇനിയെങ്കിലും അമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കണം മോൻ, കേട്ടല്ലോ എന്നൊക്കെ പറയാ. ശരി അമ്മേ, ഞാൻ അമ്മയുടെ മനസ്സൊന്നും വിഷമിപ്പിക്കാൻ വരുന്നില്ലല്ലോ. അമ്മയല്ലേ ഓരോന്ന് പറഞ്ഞ് സ്വയം വിഷമിക്കുന്നത്. ആ അത് നിന്റെ ഭാര്യയോടുള്ള സ്നേഹം കൊണ്ടാ മോനെ. നീ അവളെ സ്നേഹിക്കുമ്പോൾ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്. അത് കേട്ടതും അമ്മ എന്തൊക്കെ പറഞ്ഞാലും ദേ ഭാര്യയോടുള്ള സ്നേഹം വേറെ, അമ്മയോടുള്ള സ്നേഹം വേറെ. അമ്മയ്ക്കൊരാപത്തും വരരുതെന്നാ ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന. ആ അല്ല, എനിക്ക് കരള് തന്ന ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് കുഴപ്പമൊന്നുമില്ലമ്മേ, ആ കുട്ടിയെ വാർഡിലേക്ക് മാറ്റി. ഷോ, എനിക്ക് ആ കുട്ടിയൊന്നും കാണാൻ പറ്റില്ലല്ലോടാ. ആ നല്ല കുട്ടിക്ക് വേണ്ടി ഞാനൊന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയും. ഈശ്വര, സ്വന്തം മരുമകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പോലും അമ്മായിയമ്മ തീരുമാനിച്ചു. എന്നിട്ടും അത് നയനയായിരിക്കുമെന്നൊന്നും ചിന്തിക്കുന്ന പോലും ഇല്ലല്ലോ എന്നൊക്കെ ആലോചിക്കുകയാണ്. ആ മോനെ, എന്തായാലും നീ ദേ പെട്ടെന്ന് തന്നെ ശബരിമലയ്ക്ക് പോയിട്ട് വരണോട്ടോ എന്നൊക്കെ പറയാം. ശരിയമ്മേ എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയുടെ കയ്യിൽ തടയിട്ട് നമ്മുടെ ആദർശ് അമ്മയെ തന്നെ കുറേ നേരം ഇങ്ങനെ നോക്കുക. ഈ സമയം മോളെ, എന്തായാലും എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. അച്ഛാ, ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണമെന്ന് ഞാൻ ആദർശേട്ടനോട് പറയുമായിരുന്നു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എഴുന്നേറ്റ് വരുമ്പോൾ ചോദിക്കുമല്ലോ കരള് തന്ന പെൺകുട്ടി ഏതാണെന്ന്, അപ്പൊ കാണിച്ചു കൊടുക്കണ്ടേ? എൻ്റെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല മോളെ. അങ്ങനെ അവള് ചോദിച്ചാല് മോളെ തന്നെ കാണിച്ചു കൊടുക്കുക വേണം. അങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് മോളാണെല്ലാം ചെയ്തതെന്ന് പറയുമ്പോൾ ദേവയാനിയുടെ മനസ്സ് മാറും. അങ്ങനെ മാറുമ്പോൾ ദേവയാനി പിന്നെ നിന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന രംഗങ്ങളായിരിക്കും കാണാൻ പോകുന്നത്. ഏയ് ഇല്ലച്ചാ, ചിലപ്പോൾ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. അങ്ങനെയുള്ളപ്പോൾ അമ്മ ചിലപ്പോൾ ഞാൻ കരള് തന്നത് ഇഷ്ടപ്പെടാതെ വല്ല ബഹളം ഉണ്ടാക്കുക തന്നെ ചെയ്യും. അത് കേട്ടതും ഇല്ല ഇല്ല നയനമോളെ, ഇല്ല, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. അങ്ങനെ എന്തൊക്കെ സംഭവിച്ചാലും ദേ ഞാൻ ചില കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് അവളെ മനസ്സിലാക്കി കൊടുക്കും. മോൾക്കറിയോ, ആദർശ് ജനിച്ചപ്പോൾ മറ്റൊരു കുഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞത് ദേവയാനിയാ. അതിൻ്റെ കാരണം എന്താ? ആദർശിൻ്റെ അസുഖം. അതെ, മോളെ പോലെ അസുഖമുള്ളൊരു കുട്ടി ആണ് നയന എന്നറിഞ്ഞു കഴിയുമ്പോൾ നിന്റെ അമ്മായിയമ്മക്ക് ഒരുപാട് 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 സങ്കടം ഉണ്ടാവും. നീ നോക്കിക്കോ, പശ്ചാത്താപിച്ച് അവൾ നിന്റെ അടുത്തേക്ക് വരും എന്നൊക്കെ പറയുക. ഈ സമയം നയന സങ്കടപ്പെട്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.